ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി ഹൂതികൾ. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് സൈനിക നടപടി ആരംഭിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സാരിയ ചൊവ്വാഴ്ച ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ആക്രമണത്തിലൂടെ നിരവധി ഇസ്രയേലികളെ പലായനത്തിന് നിർബന്ധിച്ചതായും വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലാക്കിയതായും യഹ്യ സാരി പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ ലക്ഷക്കണക്കിന് ഇസ്രയേലികൾ അഭയകേന്ദ്രങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. കൂടാതെ ആക്രമണം വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും കാരണമായി. ഓപ്പറേഷൻ അതിന്റെ ലക്ഷ്യം നേടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളായ എലാത്ത്, ടെല്ലവീവ്, ആഷ്കെലോൺ എന്നിവിടങ്ങളിലും ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ സൈനിക നടപടികൾ ഇസ്രയേൽ നിർത്തുന്നതുവരെ പലസ്തീൻ ജനതയെ പിന്തുണച്ച് സൈനിക പ്രവർത്തനങ്ങൾ തുടരുമെന്ന തങ്ങളുടെ നിലപാട് യഹ്യ സാരി ആവർത്തിച്ചു. അതേസമയം ഹൂതി സൈന്യം ഇസ്രയേലിന് നേരെ മിസൈൽ തൊടുത്തുവിട്ടതായും രാജ്യത്തിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതായും ഇസ്രയേൽ സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിലും പറയുന്നു. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇസ്രയേലിലെ പല പ്രദേശങ്ങളിലും മുഴങ്ങിയ സൈറണുകൾക്ക് പിന്നാലെ യമനിൽ നിന്ന് വിക്ഷേപിച്ച ഒരു മിസൈൽ ഇസ്രയേൽ വ്യോമസേന തടഞ്ഞുവെന്നും ഇസ്രയേൽ സൈനിക പ്രസ്താവനയിൽ പറഞ്ഞു. മിസൈൽ ആക്രമണത്തിനു ശേഷം യമനിലെ ഹൂതി സേനയ്ക്കെതിരെ പ്രതികാരം ചെയ്യുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് പറഞ്ഞു. യമനെയും ഇറാനെ പോലെ പരിഗണിക്കുമെന്നും ഇസ്രയേൽ കാട്സ് ഭീഷണി മുഴക്കി. ടെഹ്റാനിൽ ആക്രമണം നടത്തിയതുപോലെ തന്നെ യമനിലെ ഹൂതികളെയും ഞങ്ങൾ ആക്രമിക്കുമെന്നും ഇസ്രയേലിനെതിരെ ഉയർത്തുന്ന ആളുകളുടെ കൈകൾ ഞങ്ങൾ വെട്ടിക്കളയുമെന്നും കാട്സ് പറഞ്ഞു. ഗാസയിലെ പലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേലി പാശ്ചാത്യ കപ്പലുകളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയത്. ജനുവരിയിൽ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി ട്രംപ് ഭരണകൂടം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ആരംഭിച്ച ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് സൈനിക കേന്ദ്രങ്ങൾ നശിപ്പിച്ചും സൈനികരെ കൊലപ്പെടുത്തിയും ആക്രമണമുണ്ടായി. ഇതുവരെ ഇരുന്നൂറിലധികം ആക്രമണങ്ങൾ ഉണ്ടായതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ നൂറിലധികം കപ്പലാക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആ കാലയളവിൽ അവർ രണ്ട് കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചടക്കുകയും ചെയ്തിരുന്നു. കുറഞ്ഞത് നാല് നാവികരെ ആക്രമണത്തിൽ ഹൂതികൾ കൊലപ്പെടുത്തിയിരുന്നു. ഇത് ആഗോള ഷിപ്പിംഗിനെ തടസ്സപ്പെടുത്തി. ഇതോടെ കമ്പനികളെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘവും ചിലവേറിയതുമായ വഴികളിലൂടെ കപ്പലുകൾ വഴിതിരിച്ചു വിടേണ്ടിയും വന്നു. ഇസ്രയേലിലെ പല പ്രദേശങ്ങളിലും മുഴങ്ങിയ സൈറണുകൾക്ക് പിന്നാലെ യമനിൽ നിന്ന് വിക്ഷേപിച്ച ഒരു മിസൈൽ ഇസ്രയേൽ വ്യോമസേന തടഞ്ഞുവെന്നും ഇസ്രയേൽ സൈനിക പ്രസ്താവനയിൽ പറയുന്നു. മിസൈൽ ആക്രമണത്തിന് ശേഷം യമനിലെ ഹൂതി സേനയ്ക്കെതിരെ പ്രതികാരം ചെയ്യുമെന്നും ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ ആരംഭിച്ച ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചും സൈനിക കേന്ദ്രങ്ങൾ നശിപ്പിച്ചും സൈനികരെ കൊലപ്പെടുത്തിയും ആക്രമണമുണ്ടായി. ഇതുവരെ ഇരുന്നൂറിലധികം ആക്രമണങ്ങൾ ഉണ്ടായതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കും വരെ ആക്രമണങ്ങൾ തുടരുമെന്നും ഹൂതികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇസ്രയേൽ ഇറാൻ സംഘർഷ സമയത്ത് ഈ ആക്രമണങ്ങൾ ഹൂതികൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഹൂതി ആക്രമണങ്ങൾക്ക് പിന്നാലെ യമനിലെ പ്രധാന തുറമുഖമായ ഹുദൈദയടക്കം ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ തകർത്തിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ അടുത്തയാഴ്ച നിലവിൽ വരുമെന്ന് U S president Donald Trump വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഹൂതികൾ വീണ്ടും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്.
ഗാസയിലെ സ്ഥിതി പരമദയനീയമാണെന്നും അവിടെയുള്ള ചില പ്രധാനപ്പെട്ട വ്യക്തികളുമായി താൻ സംസാരിച്ചുവെന്നും ട്രംപ് വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഒട്ടും വൈകാതെ തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കാൻ കഴിയുമെന്നും ഭക്ഷണമടക്കമുള്ള അടിയന്തര വസ്തുക്കൾ കൂടുതലായി വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ആളുകൾ മരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അമേരിക്ക ഇടപെടുന്നത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. News desk Keralakaumudi.